പ്രായമായവരിൽ മാത്രമല്ല, ടീനേജേഴ്സിൽ വരെ കാണപ്പെടുന്ന ഒരു വലിയ പ്രശ്നമാണിപ്പോൾ മുട്ടുവേദന എന്ന് പറയുന്നത്. ശരീരഭാരം തൊട്ട് സന്ധിവാതം വരെ മുട്ടുവേദനയ്ക്ക് കാരണമായി മാറാറുണ്ട്. നമ്മുടെ മുട്ടിൻ്റെ എല്ലിനുണ്ടാകുന്ന ബലക്ഷയവും തേയ്മാനവും ഒക്കെ ക്രമേണ മുട്ടുവേദനയായിട്ട് മാറാറുണ്ട്. പലപ്പോഴും വളരെ ചെറിയൊരു വേദനയിൽ തുടങ്ങി നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാത്രം പിന്നെ ഒരിക്കലും നടക്കാൻ പറ്റാത്ത രീതിയിൽ വരെ സിറ്റുവേഷൻസ് ആകാറുണ്ട്. അപ്പോൾ ചെറിയ വേദന തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുട്ടിന് ചുറ്റുമുള്ള മസിലുകളെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക. അങ്ങനെ വളരെ എഫക്റ്റീവായിട്ടുള്ള കുറച്ച് എക്സസൈസാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടത്, മുട്ടുവേദന ഉള്ളപ്പോഴത്തേക്ക് വിഗറസ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാതിരിക്കുക. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള എക്സസൈസ് മാത്രം ചെയ്യുക. അതിൻ്റെ കൂടെ ഭാരമൊന്നും എടുത്ത് ഉയർത്താതിരിക്കുക. കുറേ നേരം ഒരേ സ്ട്രെച്ചിന് തന്നെ ഇരിക്കാതിരിക്കുക. കുറേ നേരം ഇരിക്കാതെ, അങ്ങനെ ഇരിക്കേണ്ടി വന്നാൽ ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് നടക്കുക. ഇങ്ങനെ ഇതും കൂടെയൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുട്ടുവേദനയൊക്കെ നമുക്ക് പമ്പ കടത്താം. പിന്നെ ഈ എക്സസൈസ് ചെയ്യാൻ ഒരു നിശ്ചിത സമയമൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്ന എക്സസൈസാണ്. ഇപ്പോൾ നമ്മുടെ ഇടവേളകളിൽ നമുക്ക് വിശ്രമം എടുക്കുന്ന സമയമോ ടി വിയുടെ മുന്നിലോ ഇരിക്കുമ്പോഴൊക്കെ നമുക്കിത് ചെയ്യാം. എക്സസൈസ് ചെയ്യാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ ആവശ്യമുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമായ ഒന്ന് രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ കൂടെ കാണും. ഈ എക്സസൈസ് ചെയ്യാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ വേണമെന്ന് പറയുന്നതല്ലേ, അതിലൊന്ന് ഇതാണ്. എൻ്റെ കയ്യിലൊരു ടെന്നീസ് ബോളുണ്ട്. വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും ബോളുണ്ടാവും. പക്ഷേ ഇച്ചിരി കട്ടിയുള്ള ബോൾ വേണം നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇങ്ങനെ കസേരയിൽ ഇരുന്നിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഈ ബോള് ഞാൻ എൻ്റെ കാലിൻ്റെ അടിയിൽ വെക്കുകയാണേ. കാലിൻ്റെ അടിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കാലിൻ്റെ അടിയിൽ ബോൾ വെച്ചിട്ട് ഹീല് മുതൽ ടോസ് വരെ, കാൽ വിരൽ വരെ നമ്മൾ റോൾ ചെയ്യാൻ പോവാണ്. ഓക്കെ, കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്യണം, ഒന്ന് നല്ല പ്രഷർ കൊടുത്ത് തന്നെ ചെയ്യണം. ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ, ആദ്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ബാലൻസ് കിട്ടില്ല, ബോള് ബോളിൻ്റെ വഴിക്ക് പോവും. വീണ്ടും എടുത്തുകൊണ്ടൊന്നും ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ എക്സസൈസ് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയമുണ്ടല്ലോ, ടി വി കാണുന്ന സമയത്ത് വെറുതെ കസേരയിട്ട് നമുക്കിതുപോലൊരു ബോൾ താഴെ വെച്ചിട്ട് നമുക്ക് കാലതിൽ പ്രസ് ചെയ്താൽ മതിയല്ലോ. ഒന്ന് രണ്ട് മിനിറ്റ് എങ്കിലും ദിവസവും ചെയ്യാൻ നോക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ആയിരിക്കണം അടുത്ത കാലിലും നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഒരുപാട് പേര് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നവരൊക്കെയാണ് ഇപ്പോഴ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ സമയം തന്നെ ആ സമയത്ത് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട്. അപ്പോൾ ഉള്ള സമയത്ത് നന്നായിട്ട് യൂസ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കാലൊന്ന് മുന്നോട്ട് ഉയർത്തുന്നു. ഉയർത്തിയിട്ട് നമ്മൾ ആംഗിൾ റൊട്ടേഷനാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും നമുക്ക് നമ്മുടെ ആംഗിൾ മാത്രം റൊട്ടേറ്റ് ചെയ്യണം. ആംഗിൾ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴിയെന്ന് പറയുന്നത് നമ്മുടെ തള്ള വിരൽ കൊണ്ട് നമ്മളൊരു സർക്കിൾ ഇടുന്നത് പോലെ, ഒരു വര വരയ്ക്കുന്ന പോലെ, ഒരു സർക്കിൾ കൊടുക്കുന്നത് പോലെ ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ബാക്കി പാർട്ടുകളൊന്നും മൂവ് ചെയ്യില്ല. പലപ്പോഴും നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്. തള്ള വിരൽ മാത്രം ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആങ്കിൾ മാത്രമേ റൊട്ടേറ്റ് ചെയ്യൂ. ഇത് നമുക്ക് ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം. പത്ത് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് തിരിച്ചും ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ തന്നെ ഇടത് കാലും ചെയ്യാൻ മറക്കരുത്. പത്ത് തവണ ക്ലോക്ക് വൈസും പത്ത് തവണ ആന്റി ക്ലോക്ക് വൈസും ചെയ്യണം. നമുക്ക് രണ്ട് കാലം ഒരുമിച്ചും ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ സമയം ലാഭിക്കാമല്ലോ. അതാകുമ്പോഴത്തേക്ക് നമുക്ക് പത്ത് തവണ ഒരു ഡയറക്ഷനും അടുത്ത പത്ത് തവണ ഓപ്പോസിറ്റ് ഡയറക്ഷനും ചെയ്തു കൊടുത്താൽ മതി. പക്ഷെ ഏറ്റവും എഫക്റ്റീവ് ഒറ്റക്കാല് മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്താ, നമ്മൾ കുറേ ശ്രദ്ധ അതിൽ തന്നെ കൊടുക്കും. കഴിയുമെങ്കിൽ ഒറ്റക്കാല് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, മൂന്നാമത്തെ എക്സസൈസിൽ നമുക്ക് കസേര വേണം. കസേരയിൽ നമ്മൾ കുറച്ച് അടുത്ത് നിൽക്കുക. അടുത്ത് നിന്നിട്ട് കൈകൾ കൊണ്ട് കസേരയിൽ നന്നായി പ്രസ് ചെയ്യുക. നമ്മുടെ ബലം നന്നായി കൊടുക്കുക കസേരയിൽ. എന്നിട്ട് സ്പൈൻ സ്ട്രൈറ്റ് ആയി നിൽക്കുക. നട്ടെല്ല് നിവർത്തി നിൽക്കുക കേട്ടോ. അവസാനം മുട്ടുവേദനയ്ക്ക് എക്സസൈസ് ചെയ്ത് പിന്നീട് നടുവേദന വരുത്തരുത്. ഏഹ് അപ്പോൾ നട്ടെല്ല് നിവർത്തി നിൽക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഒരു കാല് നമ്മൾ ബെൻഡ് ചെയ്ത് നിൽക്കുന്നു, മറ്റേ കാലിന്റെ ഉപ്പൂറ്റി മുകളിലേക്ക് ഉയർത്തുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് താഴോട്ട്. ഈ എക്സസൈസിന്റെ കൂടെ നമുക്ക് ബ്രീത്തിങ് കൂടെ ചെയ്യാം. നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റിയും കൂടെ വർദ്ധിക്കുമല്ലോ. അപ്പൊ നമ്മൾ ഉപ്പൂറ്റി ഉയർത്തുന്ന സമയത്ത് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, താഴോട്ട് വരുമ്പോഴത്തേക്ക് ശ്വാസം പുറത്തേക്ക് വിടുക. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു കാല് ബെൻഡ് ചെയ്തു, എന്നിട്ട് ഉപ്പൂറ്റി ഉയർത്തുന്നു. ഇത് തന്നെ ഒരു പത്ത് പ്രാവശ്യം ആവർത്തിക്കുക. എന്നിട്ട് മറ്റേ കാലിലും ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് നമ്മുടെ ടോസിൽ ടോസിൽ അത്രയും നമുക്ക് വരാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ കുറച്ച് ബാലൻസ് ചെയ്തല്ലോ. ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത് ടോസിൽ നടക്കാൻ പോവാണ്. ടോസിൽ നടക്കാൻ ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമുക്കൊരു മതിലിന്റെ സപ്പോർട്ടോടുകൂടെ നമുക്ക് ടോസിൽ നടക്കാം. കാലുയർത്തുന്നു, എന്നിട്ട് മതിൽ പിടിച്ച് തന്നെ നമുക്ക് നടക്കാം. ഇത് കാൽമുട്ടിന് മാത്രമല്ല, നമ്മുടെ കോർ മസിൽസിന് വരെ നല്ലൊരു എക്സസൈസ് ആണ്. ബാല ഡാൻസേഴ്സിനെ കണ്ടിട്ടില്ലേ, നല്ല ബോഡി ഷേപ്പാണ് അവർക്ക്. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നടക്കാൻ ശ്രമിക്കണം കേട്ടോ. സമയം കിട്ടുന്നതിനനുസരിച്ച് രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നടക്കാൻ ശ്രമിക്കുക. ആദ്യം പറഞ്ഞതുപോലെ മതിൽ പിടിച്ച് നടന്ന് ബാലൻസ് ചെയ്തിട്ട് വേണം പിന്നീട് കൈവിട്ട് നടക്കാൻ. ഓക്കെ, നല്ല പൊക്കം വെച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, അടുത്ത എക്സസൈസ് നമ്മൾ താഴെ ഇരുന്നാണ് ചെയ്യുന്നത്. ഈ എക്സസൈസ് ചെയ്യാൻ നമുക്കൊരു തോർത്തോ ഒരു ഷോളോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു എലാസ്റ്റിക് ബാൻഡോ എന്തായാലും മതി, ഏതെങ്കിലും ഒരു തുണി മതി മതി നമുക്ക്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ തോർത്തിന്റെ സെൻട്രൽ പാർട്ട് എടുത്തിട്ട് നമ്മുടെ കാലില് വിരലിനോട് ചേർന്ന ഭാഗം നമ്മൾ കവർ ചെയ്തിട്ട് കാല് മുന്നിലേക്ക് നിവർത്തുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തോർത്ത് നമ്മൾ പിന്നിലോട്ട് വലിക്കുന്നു. നമ്മുടെ വിരലുകൾ പിന്നിലോട്ട് വരുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് നമ്മുടെ മുട്ട് നന്നായിട്ട് പ്രസ്സായിരിക്കണം. ഈ പൊസിഷനിൽ ഒരു മിനിറ്റെങ്കിലും നമ്മളിരിക്കണം. അപ്പം നോർമൽ ശ്വാസം എടുക്കുക. അതിൻ്റെ കൂടെ ഓരോ പ്രാവശ്യം കുറച്ചുകൂടെ നമുക്ക് ഇങ്ങോട്ട് പിന്നിലേക്ക് വലിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. മുട്ട് നല്ല മുട്ടിൻ്റെ താഴെ നന്നായിട്ട് അമർത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു മിനിറ്റെങ്കിലും ചെയ്യണം. ഇനി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് സെയിം എക്സസൈസ് തന്നെ സൈഡ് മാറി കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ എക്സസൈസുകൾ ചെയ്യുന്നത് മുട്ടിന് ചുറ്റുമുള്ള പേശികളെ ബലപ്പെടുത്താനാണ്. ഇങ്ങനെ ബലപ്പെടുമ്പോൾ സ്വാഭാവികമായും മുട്ടിന് സപ്പോർട്ട് കിട്ടും. ഇങ്ങനെ സപ്പോർട്ട് കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരഭാരം താങ്ങാനുള്ള കപ്പാസിറ്റി നമ്മുടെ മുട്ടുകൾക്കുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും വേദന ഒഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. എല്ലാ ദിവസവും ചെയ്യണം ഈ എക്സസൈസ്. ഏതെങ്കിലും സമയം കണ്ടെത്തുക ഇത് ചെയ്യാൻ. ഓക്കെ, ഇത് തന്നെ നമുക്ക് ഓപ്പോസിറ്റ് കാലിൽ ചെയ്ത് കൊടുക്കാം. മുട്ടിന് ബലക്കുറവ് തോന്നുന്നവര് എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാ ദിവസവും ചെയ്യണം. ആശുപത്രിയിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാവുന്ന ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്ത് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. വളരെ എഫക്റ്റീവാണ് എക്സസൈസ്. പിന്നെ ചെറിയൊരു സജഷൻ കൂടെയുണ്ട്. സെസം ഓയിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് സെസം ഓയിലൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വ്യായാമം ഒരു ശീലമാക്കാം. നമുക്ക് എല്ലാവർക്കും ആരോഗ്യത്തോടെ ഇരിക്കാം. ഇനി അടുത്ത വീഡിയോ കാണാം.